ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, എനിക്കൊരു കമൻറ്റ് വല്ലാതെ എന്നെ വിഷമിപ്പിച്ചു. അതാണ് ഞാൻ പറയുന്നത്. ഇതിനു മുൻപ് ലൈവിൽ ഒരു ലൈവ് പോസ്റ്റ് ചെയ്തതിൻ്റെ താഴെയാണ് ഈ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്. ഇപ്പം ഐഡിയുടെ പേര് ചാക്കോച്ചൻ എന്നുള്ളതാണ്. മുൻപൊന്നും ലൈവിൽ ഈ ഒരു പേരിൽ കമൻറ്റോ ഒന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത്, പുള്ളിയുടെ കമൻറ്റ് എന്താന്ന് പറഞ്ഞാൽ, മീരയെ കെട്ടിപ്പിടിച്ച് കിടക്കണോ, ഞാൻ എന്താ മീരയെ കെട്ടിപ്പിടിച്ച് കിടക്കണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ്. ഇന്ന് ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സന്തോഷം ഉണ്ടായത് എൻ്റെ ആദ്യ യൂട്യൂബ് വരുമാനം വന്നു എന്നുള്ളത് ഒരു സന്തോഷം പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു വിഷമം ഉള്ളത്, ഇതൊക്കെ ഒരുപാട് പേര് കാണുന്നതല്ലേ. കഴിഞ്ഞ 10 മാസത്തോളമായിട്ട് ഞാനിങ്ങനെ ലൈവും വീഡിയോസും ഒക്കെ ഉണ്ട്. എൻ്റേതായ കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും രണ്ടു നേരം ലൈവൊക്കെ വന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ വരുമ്പം ഇതിന് താഴെ അല്ലെങ്കിൽ ഈ ലൈവിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ അങ്ങനെ ആരോടെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ പബ്ലിക്കിൽ ഇങ്ങനത്തെ ഒരു കമൻറ്റൊക്കെ പോസ്റ്റ് ചെയ്യുമ്പം നമ്മളൊരു കുടുംബത്തിൽ നിന്നാണ്, നമുക്ക് പിന്നിലും കുടുംബമുണ്ട്, എല്ലാവരും ഇത് കാണും, ഇത് വിഷമമുണ്ട് എന്നുള്ളതെല്ലാം ഓർക്കണം. നിങ്ങളിങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനത് നോക്കി, ആ ചാനലിൽ കയറി നോക്കിയപ്പം ഏതോ രണ്ട് വീഡിയോസിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. അങ്ങനെ ഒന്നുമില്ല, ഒരു അഡ്രസ്സൊന്നും നമുക്കിതിന് ഇല്ലാത്തതുകൊണ്ടും ഒരു DP പോലും അതിനകത്ത് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ആളാര് എങ്ങനെയെന്നൊന്നും അറിയില്ല. പക്ഷെ ദയവ് ചെയ്ത് പ്ലീസ് നിങ്ങൾ ഇത്തരം കമൻറ്റുകൾ ഇടുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് മീരയെ കെട്ടിപ്പിടിച്ച് കിടക്കണം? എനിക്ക് അങ്ങനെ ഒരു ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യമില്ല. വെറും തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലുമൊക്കെ ഒരു ലൈവ് ഇടുന്നു അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ലൈവിൽ കാണുന്നു എന്ന് പറയുമ്പം അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ എന്നുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് വന്നു കഴിയുമ്പം തിരിച്ച് ഞാൻ ആ ഒരു കമൻറ്റിൽ അവർക്കൊരു റിപ്ലൈ കൊടുക്കാതിരുന്നത് അവരൊരു മനസ്സുഖമാണ്. അതായത് ചില ആളുകളുടെ എന്താ പറയുക, അവരൊരു ചില സുഖങ്ങൾ കണ്ടെത്തുന്നത് ഒരു നെഗറ്റീവ് ആരോടെങ്കിലും, ഒരു ഓപ്പോസിറ്റുള്ള ഏതെങ്കിലും ഒരു പെണ്ണായാലും മതി, അവർക്കൊരു നെഗറ്റീവ് ഒരു കമന്റ് ഇട്ട് കൊടുക്കുക, അവരെന്തെങ്കിലും തിരിച്ച് മറുപടി പറയണമെങ്കിൽ അതൊരു ചീത്തയാണെങ്കിൽ പോലും അതിൽ ഈ എന്താ പറയുക ഒരു ഹാപ്പിനെസ് കണ്ടെത്തുന്ന ചില ഞരമ്പന്മാരുണ്ട്. എല്ലാവരും അല്ല, ഒരുപാട് പേര് നമ്മൾ രാത്രികാലങ്ങളിൽ രാത്രിയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോയിലാണെങ്കിലും ടാക്സിയിലാണെങ്കിലും നമ്മളെ ഇപ്പം റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റേഷനോ ഒക്കെ നമ്മൾ അതുപോലെ സംരക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്ന എത്രയോ പേരുണ്ട്. നമ്മളെങ്ങനെ വേണ്ടാത്ത എത്രയോ സഹോദരന്മാരുണ്ട്. അവർക്ക് ചാർജ് കൊടുത്താൽ മതി, അവർ നമ്മളെ നല്ല സുരക്ഷിതമായിട്ട് കൊണ്ടെത്തിക്കുന്ന ഒരുപാട് ഒരുപാട് പേർ ആങ്ങളമാർക്കിടയിലാണ്. അങ്ങനെയുള്ള ഒരു ആങ്ങളമാർക്കിടയിലാണ് ഇതുപോലത്തെ ചില ഞരമ്പന്മാരെ കാണുന്നത്. അപ്പൊ പറയാതിരിക്കാൻ വയ്യ, അപ്പം ഞാൻ അത് അങ്ങനത്തെ ഒരു കമന്റ് കണ്ടപ്പം എനിക്കെന്തിൻ്റെ ആവശ്യമാണ്, എനിക്ക് അങ്ങനെ വേണമെങ്കിൽ എനിക്ക് എൻ്റെതായ വഴിയുണ്ട്. എന്താണ് ഈ ഒരു ലൈവ് കണ്ടിട്ട് എന്താണ് ഒരാളെ കണ്ടു കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, എനിക്ക് വേണമെങ്കിൽ അത് ആ കമന്റ് റിമൂവ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ അതിന് താഴെ നല്ല രീതിയിൽ എനിക്ക് പ്രതികരിക്കാനൊക്കെ അറിയാം. പക്ഷെ അത് അയാൾ അതിൽ ഒരു സുഖം കണ്ടെത്തി തിരിച്ച് വേറൊരു റിപ്ലൈ തരുമായിരിക്കും. അപ്പൊ അത് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് മോശമാണ് ഇത് പറയുന്നത്. എന്നിട്ട് ഞാൻ ഈ ലൈവിൽ പറയുന്നത്, എല്ലാ പെണ്ണിനെയും അത്തരത്തിൽ കാണരുത്. ഇതുപോലുള്ള ഞരമ്പന്മാർക്ക് എനിക്ക് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിറയെ നാടുകളിൽ മുള്ളുമുരുക്കുണ്ടാകും. നിങ്ങൾ അവിടെ കയറിയിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവിടെ തീർക്കുക, അല്ലാതെ ലൈവിൽ കാണുന്ന പെണ്ണുങ്ങളോടല്ല. പ്രത്യേകിച്ച് meera's vlog മേലാൽ ഇതുപോലത്തെ എന്തെങ്കിലും വൃത്തികെട്ട കമന്റും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും എൻ്റേതായ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിന് നിങ്ങളെ പോലുള്ളവരടുത്ത് വരേണ്ട ആവശ്യം എനിക്ക് ഒട്ടും തന്നെയില്ല, ഇതുവരെ ഇല്ല, ഇനി മേലും ഉണ്ടാവില്ല. ഓക്കെ, അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അപ്പം ഈ കമന്റും ഈ കമന്റ് ചെയ്ത ആളുടെ ID ഞാൻ വെളിപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ആരുടെയെങ്കിലും നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാക്കോച്ചൻ എന്ന് പറയുന്ന ആളുടെ ID കണ്ടെങ്കിൽ നിങ്ങൾ മുൻകരുതലെടുത്തോളൂ. ഇത് ഒരു വൃത്തികെട്ട ജന്തുവാണ്. ഹായ് എന്നെല്ലാം പറഞ്ഞ് ഒരു ചക്കര വർത്തമാനത്തിലൊക്കെ വരുവാണെങ്കിലും ഇത് ലൈവിലൊന്നും ഇത് പേര് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ ഒരു ലൈവ് പോസ്റ്റ് ആയതിനു ശേഷം വന്ന കമന്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു ഐഡിയയിൽ നിന്ന് വരുവാണെങ്കിൽ ഇതിന്റെ എൻഡ്, ഈ ചാറ്റിന്റെ എൻഡ് ഇവൻ ഇതുപോലെ എന്തെങ്കിലും ഒരു വല വീശി ഇരിക്കുന്നവനായിരിക്കും. അവനെ അതുപോലുള്ള ഞാനവനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനത്തെ ഒരു ലൈവിലോ അല്ലെങ്കിൽ വീഡിയോസിലോ കമന്റ് കണ്ട അത് പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ ഇത്തരക്കാർക്ക് നമ്മൾ അങ്ങോട്ട് ചീത്ത വിളിച്ചാലും അതൊരു പ്രോത്സാഹനമാണ്. കാരണം നമ്മൾ റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതിന്റെ പ്രോത്സാഹനമാണ് അവന്മാർക്കുള്ളത്, അവനെ പോലുള്ളവർക്കുള്ളത്. അതൊരിക്കലും അനുവദിക്കരുത്. ഏത് രീതിയിലും അങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇവനെ ഇല്ലായ്മ ചെയ്യണം ഇതുപോലുള്ളവരെ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അവന്റെ ID പ്രസിദ്ധപ്പെടുത്താൻ, ഇതിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിനക്ക് അങ്ങനത്തെ ഒരു പൂതി ഉണ്ടെങ്കിൽ നിന്റെ അമ്മയോ പെങ്ങളോ വീട്ടിലുണ്ടാകും, നീ കയറിക്കോ. അല്ലെങ്കിൽ നിനക്ക് പറഞ്ഞിട്ടുള്ളത് മുള്ളുമുരുക്കാണ്. ഈ ലൈവിലല്ല, പ്രത്യേകിച്ച് എൻ്റെ അടുത്തല്ല. മേലിൽ ഇത് ആവർത്തിച്ചാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് അറിയില്ല. ഓക്കെ, എനിക്ക് ഇത്രയെങ്കിലും എനിക്ക് പറയണം തോന്നി. ഇതെൻ്റെ നല്ല രീതിക്കുള്ള എൻ്റെ ഡീസൻ്റ് ആയിട്ടുള്ള പ്രതികരണമാണ്.
അതൊരു ദിവസം കഴിഞ്ഞു. ഞാൻ അത് കണ്ടപ്പോൾ തന്നെ ചേട്ടാ, ഇത്രയും നല്ല രീതിക്ക് നമ്മൾ ലൈവിൽ എത്ര ഫണ്ണായിട്ടാണ് ഈ ലൈവ് പോകുന്നത്, എത്ര നല്ല രീതിക്കാണ് നമ്മൾ ഓരോന്ന് സംസാരിച്ച് ആ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നത്. അതിനുശേഷം വന്നിട്ട് ഏത് ഭാഗത്താണ് ഇത്രയും ഒരു മെസ്സേജ് ഇടേണ്ട രീതിയിൽ അവൻ കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ അതുപോലത്തെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കുമ്പം അങ്ങനെയൊന്നും അല്ല. അവൻ്റെ ഒരു മനസ്സുഖം, ചീഞ്ഞ് നാറിയ വൃത്തികെട്ട മനസ്സുഖം. അപ്പം ആ ഒരു മനസ്സുഖം വീണ്ടും ഉണ്ടാകാതിരിക്കാനാണ് ആ ഒരു കമന്റിന് താഴെ ഒരു റിപ്ലൈ കൊടുക്കാതിരുന്നത്. ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരെ തിരിച്ചറിയുക, അതിനുവേണ്ടി മാത്രം. Okay, thank you, bye all, thank you so much.